നമസ്കാരം. 2008 മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരനും പ്രതിയുമായ തഹാവൂർ ഹുസൈൻ റാണയെ ദേശീയ അന്വേഷണ ഏജൻസിയായ NIA കൊച്ചിയിലെത്തിച്ച് ചോദ്യം ചെയ്യും. US-ൽ നിന്നും ഇന്ത്യക്ക് കൈമാറിയ റാണയെ NIAയുടെ പ്രത്യേക അന്വേഷണ സംഘം ഡൽഹിയിൽ ചോദ്യം ചെയ്തതിനു ശേഷമാണ് കേരളത്തിലേക്ക് മാറ്റുന്നത്. കൊച്ചി NIA യൂണിറ്റിലെ ഉദ്യോഗസ്ഥരും അന്വേഷണത്തിന്റെ ഭാഗമായി കൊച്ചിയിൽ സജീവമായിട്ടുണ്ട്. റാണ കൊച്ചിയിൽ തങ്ങിയിരുന്ന സാഹചര്യങ്ങൾ സംബന്ധിച്ച അന്വേഷണമാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്. 2008 നവംബർ 16, 17 തീയതികളിൽ കൊച്ചി മറൈൻ ഡ്രൈവിലെ താജ് റെസിഡൻസിയിലാണ് റാണ താമസിച്ചത് എന്നാണ് ലഭ്യമായ വിവരം. അദ്ദേഹം ഇവിടെ ആരെയൊക്കെയാണ് കണ്ടത്, സന്ദർശന ലക്ഷ്യം എന്തായിരുന്നു എന്നത് വ്യക്തമാക്കാനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. റാണയെ സഹായിച്ച ഒരാളെ കൊച്ചിയിൽ നിന്നും NIA കസ്റ്റഡിയിലെടുത്തതായും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരെയും ഒരുമിച്ച് ചോദ്യം ചെയ്യാനാണ് കൂടുതൽ സാധ്യത. കാരണം കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമമാണിത്. പ്രാഥമിക അന്വേഷണത്തിൽ കൊച്ചിയിൽ റാണ 13 പേരുമായി നേരിട്ടോ മറ്റോ ബന്ധപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. തഹാവൂർ റാണ മുൻകാലങ്ങളിൽ കേരളത്തിൽ മറ്റ് സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ടോ, മറ്റ് ബന്ധങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. റാണയുടെ പേരിൽ ഒരു വിദേശ റിക്രൂട്ട്മെന്റ് പരസ്യം ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടതായും ഹോട്ടൽ മുറിയിൽ ഇന്റർവ്യൂ നടത്തപ്പെട്ടതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ അമേരിക്കൻ പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ കൂട്ടാളിയായ തഹാവൂർ റാണ 64 വയസ്സുള്ള പാക് വംശജനാണ്. 2008 മുംബൈ ഭീകരാക്രമണത്തിൽ മുഖ്യ സൂത്രധാരനാണ് അയാളെന്ന് പിന്നീടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഇയാൾ സൈന്യത്തിൽ ഡോക്ടറായിരുന്നു. 1990-ൽ കാനഡയിലേക്ക് കുടിയേറിയ വ്യക്തിയാണ്. അവിടെ പൗരത്വവും എടുത്തു. പിന്നീട് US-ലെ ചിക്കാഗോയിലേക്ക് താമസം മാറി. റാണയുടെ ബാല്യകാല സുഹൃത്താണ് ഹെഡ്ലി. പാകിസ്ഥാനിയായ പിതാവിനും അമേരിക്കൻ മാതാവിനും US-ൽ ജനിച്ച ഹെഡ്ലിയും റാണയും ലഷ്കർ ഇ തൈബ, ഹർക്കത്ത് ഉൽ ജിഹാദി ഇസ്ലാമി എന്നീ സംഘടനകളുമായി ചേർന്ന് ഭീകരാക്രമണത്തിന് പദ്ധതി തയ്യാറാക്കിയെന്നാണ് NIAയുടെ കണ്ടെത്തൽ. 2009 NIA ഹെഡ്ലിയെയും റാണയെയും മുംബൈ ഭീകരവാദ കേസിൽ പ്രതി ചേർക്കുന്നത്. ഹെഡ്ലിക്ക് ഇന്ത്യയിലേക്ക് വരാനുള്ള വീസ ലഭിക്കാൻ റാണ സഹായിച്ചിരുന്നു. മുംബൈയിൽ ഇമിഗ്രന്റ് ലോ സെന്റർ സ്ഥാപിച്ചതും റാണയാണ്. 2008 നവംബർ 26 നടന്ന മുംബൈ ഭീകരാക്രമണത്തിന് മുൻപ് ലക്ഷ്യങ്ങൾ നിരീക്ഷിക്കാനും വിവരശേഖരണം നടത്താനും ഹെഡ്ലി മുംബൈയിലെത്തിയപ്പോൾ റാണ സഹായവും നൽകി. ആക്രമണത്തിന്റെ അവസാന ആസൂത്രണം നടക്കുന്ന 2008 നവംബർ 13-നും 21-നും ഇടയിൽ പോലും റാണയും ഭാര്യ സംറാസിനുമൊപ്പം ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു. ഹാപ്പൂർ, ഡൽഹി, ആഗ്ര, കൊച്ചി, അഹമ്മദാബാദ്, മുംബൈ എന്നിവിടങ്ങളിലെല്ലാം ഇവർ തങ്ങിയിരുന്നു. പല ഘട്ടങ്ങളിലുള്ള ഇന്ത്യ സന്ദർശനത്തിനിടെ ഹെഡ്ലിയും റാണയും 200-ലേറെ തവണ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. റാണയെ അറസ്റ്റ് ചെയ്തത് FBI ആണ്. 2009 ഒക്ടോബറിൽ ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിലെ ഒരു പത്രസ്ഥാപനം ആക്രമിക്കാനുള്ള റാണയുടെയും ഹെഡ്ലിയുടെയും പദ്ധതി FBI പരാജയപ്പെടുത്തി. ഡോക്ടറിൽ നിന്നും ഭീകരവാദത്തിലേക്ക് വഴിമാറിയ തഹാവൂർ റാണയുടെ ജീവിതം യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. എന്തായാലും ഇന്ത്യയുടെ നയതന്ത്ര ബന്ധത്തിന്റെ വിജയമായി തഹാവൂർ റാണയെ അമേരിക്ക ഇന്ത്യക്ക് കൈമാറിയിരിക്കുന്നു. ഡൽഹിയിൽ ചോദ്യം ചെയ്തൽ തുടരുകയാണ്. ഈ ഘട്ടത്തിലാണ് കൊച്ചിയിൽ ഇദ്ദേഹം എത്തിയിട്ടുണ്ട് എന്ന വിവരത്തിന്റെ പുറത്തുള്ള അന്വേഷണത്തിനായി തഹാവൂർ റാണയെ NIA കൊച്ചിയിലേക്ക് എത്തിക്കുന്നത്.